അപ്പച്ചൻ പറഞ്ഞല്ലോ പണ്ടുള്ള വഴികളെല്ലാം കാട്ടുവഴികളാണെന്ന്. ഇപ്പം വണ്ടി സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
അന്ന് വണ്ടി സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാഞ്ഞാറ് വരെ പിന്നെ കഷ്ടിച്ച് വണ്ടി പോകുമെന്ന് പറഞ്ഞാൽ അത് ഇക്കരെ വണ്ടിക്ക് ഇക്കരെ കാഞ്ഞാറിന് അക്കരെ ഉണ്ടായിരുന്നുള്ളൂ ബസ്സും മറ്റുള്ള സൗകര്യങ്ങളും. കാഞ്ഞാറിന് ഇക്കരെ അന്നുണ്ടായിരുന്നില്ല ഒരു ജീപ്പോ മറ്റെന്തെങ്കിലും കടന്നു വരും. അത് വേനൽക്കാലത്ത് ആറ്റിൽ വെള്ളം കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് മാത്രമേ അങ്ങനെ അന്ന് വണ്ടി കടന്നു വരാൻ സാധ്യതയുള്ളൂ. അല്ല,
വല്യപ്പച്ചനും വല്യമ്മച്ചിയും പറഞ്ഞു കേട്ടിട്ടുണ്ട് പണ്ട് കുട്ടികൾ ഒരുപാട് ദൂരം നടന്നാണ് സ്കൂളിൽ പോരുന്നതെന്ന്. അപ്പച്ചന്റെ അനുഭവം ഒന്ന് പറയാം.
സാധനങ്ങൾക്ക് എത്ര രൂപയായിരുന്നു വില?
അത് അന്ന് രൂപക്കണക്കല്ല, അന്ന് ഉണ്ടായിരുന്നത് അണയും പൈസയൊക്കെയായിരുന്നു. അണ അന്ന് പഴയ കാലം അണയെന്നാ പറയുന്നത്. അണ അത് ചെറിയ നാണയങ്ങൾക്ക് അണയെന്നും പിന്നീട് വലുതിന് നോട്ട് രൂപയെന്നും പറയാറുണ്ട്. അങ്ങനെ രൂപയായിട്ട് അത് പോകുന്നു. അന്ന് സാധനങ്ങൾക്കെല്ലാം വളരെ വിലക്കുറവാണ്.
ഹായ്, ടിജോയാണ്. നമ്മൾ പഠിച്ച സ്കൂളുകളെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്കെപ്പോഴും ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളാണ്. പഴയ സ്കൂളുകൾ എങ്ങനെയായിരുന്നു, അതുപോലെ പഴയ ക്ലാസ് മുറികൾ എങ്ങനെയായിരുന്നു, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് നമ്മൾ പഠിച്ച സ്കൂളുകളുടെ പഴയ അവസ്ഥ എന്തായിരിക്കും. അപ്പൊ അന്നത്തെ കാലത്ത് നമുക്ക് അത് ഫോട്ടോയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അതുപോലെ അന്നത്തെ സ്റ്റുഡൻസ് എങ്ങനെയായിരുന്നു, അവരെ ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയായിരുന്നു, അന്നത്തെ സാഹചര്യം എങ്ങനെയായിരുന്നു, അങ്ങനെയൊക്കെ അറിയാൻ ധാരാളം ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതിനൊരു ആഗ്രഹം നമുക്ക് വീട്ടാൻ പോവുകയാണ്. നമ്മുടെ Saint George School, Moolamattom Saint George സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി വന്നിരിക്കുകയാണ്. അപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളെ ക്ഷണിക്കാൻ വേണ്ടി സ്കൂളിലെ വിദ്യാർത്ഥികളും അതുപോലെ അധ്യാപകരൊക്കെ ഇന്ന് നമ്മുടെ കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മൂലമറ്റത്തുള്ള ചെർളാത്തെ തോമസ് ചേട്ടൻ്റെ അടുത്ത് ചെന്ന് തോമസ് ചേട്ടനെ നമ്മൾ ഈ പരിപാടിക്ക് ക്ഷണിക്കുകയും അതുപോലെ അദ്ദേഹത്തോട് കുറേ കാര്യങ്ങൾ പഴയ സ്കൂളിന്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മളിവിടെ വിളിക്കുന്നത്. വില്ലേജ് വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഇന്റർവ്യൂ എടുക്കുന്നത് ഞാനല്ല കേട്ടോ, നമ്മുടെ സ്കൂളിലെ ഇപ്പോഴത്തെ വിദ്യാർത്ഥികളാണ്. ഞാനൊക്കെ പഴയ വിദ്യാർത്ഥിയാണ്. എന്നാൽ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾക്കായിരിക്കും പഴയ കാര്യങ്ങളൊക്കെ അറിയാൻ കുറച്ചുകൂടെ ക്യൂരിയോസിറ്റി ഉള്ളത്. അപ്പം നമ്മുടെ ഉള്ള 4 സ്റ്റുഡൻസ് ഉണ്ട്. ആൻഡ്രിയ, ജോർജ്, സേറ, അതുപോലെ ഡിയോൺ, അങ്ങനെ 4 സ്റ്റുഡൻസ് ആണ് നമ്മുടെ അപ്പച്ചനോട് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നത്.
അപ്പച്ച നമസ്കാരം. ഞങ്ങൾ സെന്റ് ജോർജ് UP സ്കൂളിൽ നിന്ന് വരുന്നു. നമ്മുടെ സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് അങ്ങയെ ക്ഷണിക്കാനും സ്കൂളിലെ ആദ്യത്തെ വിദ്യാർത്ഥി എന്ന നിലയിൽ അങ്ങയോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനും വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
സെന്റ് ജോർജ് സ്കൂളിലെ പഠനാനുഭവം എങ്ങനെയുള്ളതായിരുന്നു?
ഞങ്ങൾ കുറേ കുട്ടികൾ ചേർന്ന് ഇങ്ങനെ പഠിച്ചു പോകുന്നു എന്നുള്ളതല്ലാതെ പ്രത്യേകതയൊന്നും പറയാനില്ല. എങ്കിലും പഴയ സ്കൂളായിരുന്നു.
വല്യപ്പച്ചനും വല്യമ്മച്ചിയും പറഞ്ഞു കേട്ടിട്ടുണ്ട് പണ്ട് കുട്ടികൾ ഒരുപാട് ദൂരം നടന്നാണ് സ്കൂളിൽ പോരുന്നതെന്ന്. അപ്പച്ചന്റെ അനുഭവം ഒന്ന് പറയാമോ?
എൻ്റെ അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ സ്കൂളിൽ നിന്നും പോയി വരുന്നതിന് വീട്ടിൽ വന്ന് ചോറുണ്ടിട്ട് പോകുന്നൊരു കാലമാണ് അന്ന്. സ്കൂട്ടിൽ വീട്ടിൽ വന്ന് ചോറുണ്ടിട്ട് പോകുന്ന കാലമാണ്. അത് നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അത് വണ്ടിയില്ല, മറ്റു വാഹനങ്ങളൊന്നുമില്ല, റോഡില്ല, സാധാരണ കാട്ടുവഴി മാത്രമേ ഉള്ളൂ. ആ വഴി കൂടി ഞങ്ങളിങ്ങനെ പോവും വരും. ഉച്ചയ്ക്കത്തെ 12:30-ക്ക് സ്കൂളിൽ വിടുന്ന സമയത്ത് ഓടി വീട്ടിൽ വന്ന് ചോറുണ്ടിട്ട് തിരിച്ച് അതേപടി ഇറങ്ങിപ്പോവും. അങ്ങനെയാണ് ഞങ്ങൾ അന്നത്തെ കാലം പോവുകയും വരികയും ചെയ്തുകൊണ്ടിരുന്നത്. മൂന്നാം ക്ലാസ് വരെ, അപ്പം മൂന്നാം ക്ലാസ്സിൽ തുടങ്ങി അത് തേർഡ് ഫോം വരെ ഈ രീതിയായിരുന്നു. അന്ന് തേർഡ് ഫോമാണ് കൂടുതൽ. അന്ന് തേർഡ് ഫോമിൽ ആദ്യത്തെ പബ്ലിക് പരീക്ഷയും അവസാനത്തെ പബ്ലിക് പരീക്ഷയാണ്. അന്ന് തേർഡ് ഫോമിൽ ഞങ്ങൾ പഠിക്കുന്ന കാലം തേർഡ് ഫോമിൽ പബ്ലിക് പരീക്ഷയാണ്. ആ പബ്ലിക് പരീക്ഷ ആ വർഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ വർഷങ്ങളിൽ ഉണ്ടായില്ല. അതുകൊണ്ട് ആദ്യത്തെ പബ്ലിക് പരീക്ഷയും അവസാനത്തെ പബ്ലിക് പരീക്ഷയായിട്ട് അതങ്ങനെ അങ്ങ് അവസാനിച്ചു.
അപ്പച്ചൻ പറഞ്ഞല്ലോ പണ്ടുള്ള വഴികളെല്ലാം കാട്ടുവഴികളാണെന്ന്. ഇപ്പം വണ്ടി സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? എന്ത്?
അന്ന് വണ്ടി സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാഞ്ഞാറ് വരെ പിന്നെ കഷ്ടിച്ച് വണ്ടി പോകുമെന്ന് പറഞ്ഞാൽ അത് ഇക്കരെ വണ്ടിക്ക് ഇക്കരെ കാഞ്ഞാറിന് അക്കരെ ഉണ്ടായിരുന്നുള്ളൂ ബസ്സും മറ്റുള്ള സൗകര്യങ്ങളും. കാഞ്ഞാറിന് ഇക്കരെ എന്നുണ്ടെങ്കിൽ ഒരു ജീപ്പോ മറ്റെന്തെങ്കിലും കടന്നു വരും. അത് വേനൽക്കാലത്ത് ആറ്റിൽ വെള്ളം കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് മാത്രമേ അങ്ങനെ ഒന്ന് വണ്ടി കടന്നു വരാൻ സാധ്യതയുള്ളൂ. അല്ലാത്തപ്പം വണ്ടിയൊന്നും കടന്നു വരത്തില്ല. അങ്ങനെ ആ വണ്ടി വന്നിട്ട് അത് മൂലമറ്റം വരെ അന്ന് വരുമായിരുന്നു. മൂലമറ്റം വരെ വരുമെങ്കിലും മൂലമറ്റം വരെ ശരിക്കുള്ള റോഡോ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല അന്നത്തെ. അന്ന് ഒരു ചെറിയ മൂന്നടിപ്പാതയെ കവിഞ്ഞ് ഒരല്പം കൂടി വീതിയുള്ള കാളവണ്ടി ഓടുന്ന വഴി, അന്നത്തെ കാലം കാളവണ്ടിയുണ്ട്. ആ കാളവണ്ടി ഓടുന്ന വഴി ഉണ്ടായിരുന്നു. അന്ന് കിഴക്കേക്കര ഇപ്പം നമ്മുടെ സ്കൂളിന് സ്ഥലം തന്ന കിഴക്കേക്കര വർക്കിച്ചേട്ടൻ അവർ അന്ന് കാളവണ്ടിയും ഉപയോഗിക്കുമായിരുന്നു. അത് കാരണം പുള്ളി കാളവണ്ടി ഓടിച്ച് കാഞ്ഞാറ് വരെ മോട്ടം വരെ അങ്ങനെ കാളവണ്ടിയും കൊണ്ട് എത്ര ദൂരം വേണമെങ്കിലും പോകും. കാള ഇറങ്ങി കിടക്കാവുന്ന വെള്ളമുള്ളെങ്കിൽ ആറ്റിലിറങ്ങി കിടന്നങ്ങനെ പോകും. അങ്ങനെ അവരിങ്ങനെ ഇത് പിന്നെ ആദ്യകാലങ്ങളിലെ കാളവണ്ടിക്കാരാണ്. പിന്നെ കാളവണ്ടിയായിട്ട് പല ആൾക്കാരും ഇങ്ങനെ വന്നു. അത് ഒരു യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉപയോഗിക്കുമായിരുന്നു. കാളവണ്ടിയിൽ യാത്ര കാഞ്ഞാറ് വരെ പോവുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കാഞ്ഞാറിന് അക്കരെ ചെന്നാൽ ബസ്സുണ്ട്, ആ ബസ്സിൽ കയറി പോകും. അത് പാലായിക്കുള്ള ബസ്സായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അന്നത്തെ ബസ് ഏഞ്ചൽ ബസ് ഒന്ന് അങ്ങനെ എൻ്റെ ഓർമ്മയിലുള്ളൂ. അങ്ങനെ അന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഞ്ഞാരി ചെന്നിട്ട് പിന്നെ അത് മനുഷ്യൻ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഇല്ലിപ്പാലം, അതായത് ഇല്ലി കൊണ്ട് കാഞ്ഞാറിന് ആറിന് കുറുക്കെ പാലം കെട്ടിയിട്ട് അത് മരങ്ങൾ നിപ്പുണ്ട്, ആ മരങ്ങളുടെ മുകളിൽ കൂടി ഈ ഇല്ലി വെച്ച് പാലം കെട്ടി ആ പാലത്ത് വഴിയാണ് മനുഷ്യൻ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്, പോവുകയും വരികയും ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഇത് പിന്നെ ഒരു അന്നത്തെ കാലത്തെ യാത്ര എന്ന് പറഞ്ഞാൽ.
സാധനങ്ങൾക്ക് എത്ര രൂപയായിരുന്നു
അത് അന്ന് രൂപക്കണക്കല്ല, അന്ന് ഉണ്ടായിരുന്നത് അണയും പൈസയൊക്കെയായിരുന്നു. അണ അന്ന് പഴയ കാലം അണയെന്നാ പറയുന്നത്. അണ അത് ചെറിയ നാണയങ്ങളൊക്കെ അണയെന്നും പിന്നീട് വലുതിന് നോട്ട് രൂപയെന്നും പറയാറുണ്ട്. അങ്ങനെ രൂപയായിട്ട് അത് പോകുന്നു. അന്ന് സാധനങ്ങൾക്കെല്ലാം വളരെ വിലക്കുറവാണ്, ചെറിയ ചെറിയ വിലയേ ഉള്ളൂ. തേങ്ങയ്ക്ക് 100 തേങ്ങയ്ക്ക് 17 രൂപ എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു ഓർമ്മയുണ്ട് ചെറുതായിട്ട്. അത് ശരിയോ ഓർമ്മയല്ല അത്, എങ്കിലും അങ്ങനെ ഓർക്കുന്നു. അത്രയും വിലക്കുറവായിരുന്നു. അതുപോലെ പാക്കും തേങ്ങയും ഒക്കെയുള്ള ഒരു സ്ഥലമായിരുന്നു. പ്രത്യേകിച്ച് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ മൂലമറ്റം ഏരിയയെ സംബന്ധിച്ചിടത്തോളം കണ്ടമാനം തേങ്ങയും പാക്കും മറ്റുമൊക്കെ കൃഷികളുണ്ടായിരുന്ന സ്ഥലമാണ്. ധാരാളം വിളവുകളുണ്ടായിരുന്നു. പക്ഷെ വിലയന്ന് കുറവായിരുന്നു. പക്ഷെ ആ വിലയ്ക്ക് അത് അന്നത്തെ കാലം അത് ശരിയാകുമായിരുന്നു, മതിയാകുമായിരുന്നു. നാട്ടിലെ പിന്നെ പാലമായി, റോഡായി. ആദ്യം റോഡാകുന്നു, അതിനുശേഷം പിന്നെ പാലമാകുന്നു. അതിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വരുന്നു. അതിനുശേഷം പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് വരുന്നു. ബോർഡ് വന്നതിന് ശേഷമാണ് ഈ പ്രദേശം മുഴുവനും നല്ല പിന്നെ ഫലഭൂയിഷ്ഠം എന്ന് പറഞ്ഞാൽ എല്ലാം വെളിച്ചം ഉണ്ടായ ഒരു സ്ഥലമായി തീർന്നത്. ആദ്യം നമ്മുടെ മൂലമറ്റത്തിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇരുട്ടായ സ്ഥലമായി, ഇപ്പോഴത് വെളിച്ചമുള്ള ഒരു സ്ഥലമായി മാറി എന്ന് മാത്രമാണ്. അതാണ് വ്യത്യാസം.
അന്ന് സ്കൂളിൽ നിന്ന് ഉച്ചഭക്ഷണം ലഭിക്കുമായിരുന്നു.
ഉച്ച ഭക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല. അന്നത്തെ കാലത്ത് ഭക്ഷണത്തിന്റെ പ്രശ്നമേ ഉണ്ടായിരുന്നില്ല. ഒരു ഇതും ഉണ്ടായിരുന്നില്ല. മറ്റേ പിന്നെ വെറുതെ നമ്മളിങ്ങനെ സ്കൂളിൽ പോകുന്നു വരുന്നു എന്നൊക്കെ കഴിഞ്ഞാൽ അത് ഒന്നും ഉണ്ടായിരുന്നില്ല. അന്നൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം വളരെ വർഷങ്ങൾക്ക് ശേഷമല്ലേ ഇപ്പം ഈ ഉച്ചഭക്ഷണം മറ്റുമൊക്കെ ഉണ്ടായിട്ടുള്ളൂ.
പാഠപുസ്തകം എങ്ങനെയായിരുന്നു ലഭിച്ചിരുന്നത്?
പാഠപുസ്തകങ്ങളൊക്കെ പിന്നെ വില കൊടുത്ത് വാങ്ങണമായിരുന്നു. അത് പൈസ കൊടുത്ത് വാങ്ങണ ടീച്ചേഴ്സ് അത് കൊണ്ട് തരുമായിരുന്നു. അങ്ങനെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്നാണ് ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അവിടെ സ്കൂളിൽ തന്നെ തരുമായിരുന്നു. പിന്നെ പോരാത്ത പുസ്തകങ്ങളും ബുക്കുകളും ഒക്കെ സാധാരണ പിന്നെ കടകളിൽ നിന്നും വാങ്ങാറുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു മാത്രം.
ആദ്യത്തെ ടീച്ചറിനെ കുറിച്ചും പഠിപ്പിച്ച ടീച്ചേഴ്സിനെ കുറിച്ചും ഓർക്കുമ്പോൾ എന്താണ് മനസ്സിൽ വരുന്നത്?
ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെനീഷ്യമ്മ എന്ന് പറഞ്ഞൊരു സിസ്റ്ററായിരുന്നു. അന്ന് ഒരു വെള്ളത്തല കൊണ്ടിട്ട് നടക്കുന്നൊരു കാലമാണ്. ഇവിടെ പിന്നെ തിരുകറിയ മഠത്തിലെ സിസ്റ്ററാണ്. അവർ അറക്കുളത്തുനിന്ന് നടന്ന് മൂലപുരത്ത് വന്നായിരുന്നു സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അന്ന് മൂലപുരത്ത് മഠമില്ല, അറക്കുളത്ത് മാത്രമേ മഠമുള്ളൂ. അറക്കുളത്തുനിന്ന് അവർ ഇവിടെ നടന്നു വന്നായിരുന്നു ആദ്യം ഇവിടെ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ബെനീഷ്യമ്മ എന്ന് പറയുന്നത്. ബെനീഷ്യമ്മയുടെ ശേഷം പിന്നെ ആ കൂട്ടത്തിൽ അടുത്ത ഇംഗ്ലീഷിൻ്റെ രീതിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ജോൺ മേരിയമ്മ എന്ന് പറഞ്ഞൊരു സിസ്റ്റർ വന്നു. രണ്ടാമത് ഏഞ്ചൽ മേരിയമ്മ എന്നൊരു സിസ്റ്റർ വന്നു. പിന്നെ മേരിയോൺ എന്നൊരു സിസ്റ്റർ വന്നു. ഇവരെല്ലാം നന്നായിട്ട് എൻ്റെ ഓർമ്മയിലുണ്ട്. അതിൽ അധികം ബെനീഷ്യമ്മ ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ മരിച്ചു പോയതായിട്ട് അറിയില്ല.
സ്കൂളിൽ പഠിച്ചവരെ ഓർക്കുന്നുണ്ടോ? അവരെ കാണാറുണ്ടോ?
ഇപ്പോൾ നിലവിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ പഠിച്ചത് എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഒരു 3-4 പേരെ പറ്റി എനിക്കറിയത്തുള്ളൂ. എം മത്തായി കുന്നേമുറിയിൽ, പുള്ളി ഒരു പിന്നെ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടാണ് പിന്നെ റിട്ടയർഡായി ഇന്ന് വീട്ടിൽ താമസിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് പിന്നെ കളപ്പരിയിൽ കുര്യാച്ചൻ എന്ന് പറയുന്നൊരു പാർട്ടി, പുള്ളി ഇപ്പം വീട്ടിലുണ്ട്. പിന്നീട് ഒരാൾ എടക്കര സൈമൻ, പുള്ളിയും ഒരു കൃഷിക്കാരനാണ്. അവരെ കാണാറുണ്ട്. ഈ പറഞ്ഞ പിന്നെ മത്തായിയും കുര്യാച്ചനും രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്. അവരെ മിക്കവാറും കാണാറുണ്ട്. പിന്നെ കാണുകയും സംസാരിക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. വളരെ നല്ല സ്നേഹമുള്ള ആൾക്കാരുമാണ്.
അപ്പച്ച, ഇന്ന് കാണുന്ന പോലെ അല്ലല്ലോ നമ്മുടെ സ്കൂള്. പണ്ടത്തെ സ്കൂളിന്റെ അവസ്ഥയൊന്ന് പറയാമോ?
പറയാലോ. ആദ്യകാലം എന്ന് പറഞ്ഞാൽ പഴയ പള്ളിക്കൊരു പള്ളിക്കൂടം ഉണ്ടായി. പള്ളിക്കൂടത്തിന്റെ അവസ്ഥ 8 തൂണിൽ ഒരു കെട്ടിടം പണിതിട്ട് അതങ്ങനെ നിന്നിരുന്നു. അതിനകത്ത് പിന്നെ അന്ന് പിന്നെ പിള്ളേര് പഠിക്കുമായിരുന്നു. അത് മാറിയാണ് വീണ്ടും പിന്നെ അത് മൂലമറ്റം പള്ളി ആയി. പിന്നെ ഇവിടെ പള്ളി ആയി കഴിഞ്ഞപ്പോൾ മൂലമറ്റത്തും അറക്കുളത്തും ഓരോ പള്ളി വന്നു. ആ പള്ളി വന്നതിന് ശേഷം മൂലമറ്റം പള്ളി ആയതിനു ശേഷം അവിടെ മൂലമറ്റം പള്ളിക്കാർ ഇങ്ങനെ കിഴക്കേക്കരക്കാർ സ്ഥലം കൊടുക്കുകയും ആ പള്ളി പിന്നെ പള്ളിക്ക് പള്ളിയുടെ വകയായിട്ട് ഒരു സ്കൂള് അവിടെ നിർമ്മിക്കുകയും ചെയ്തു. അങ്ങനെ ആ സ്കൂൾ ഉണ്ടായതാണ് ആദ്യത്തെ ഈ മോഡലിൽ നമ്മുടെ സ്കൂള്, ഈ മോഡലിൽ നമ്മുടെ സെൻറ്റ് ജോർജ് സ്കൂള് ആദ്യം ഉണ്ടാവുന്നത്. അതും ആദ്യത്തെ ഈ എന്ന് പറഞ്ഞാൽ ആ ഈയുടെ നടുക്കത്തെ ഇല്ലായിരുന്നു. ആ രണ്ട് അറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അടുക്കത്ത് മൂന്നാമതാണ് ഇത് ഉണ്ടാക്കുന്നത്. അതങ്ങനെ ഉണ്ടാക്കി അവിടെ പിന്നെ ആ സ്കൂളിൽ നിന്ന് അതിനകത്ത് ഞങ്ങൾ പഠിച്ചു വന്നത്. ആ പഠിച്ചു വന്ന ഞങ്ങൾ പഠിച്ചത് ഒരു അന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നാം ക്ലാസ് തുടങ്ങി അഞ്ചാം ക്ലാസ് വരെ ഒരു സ്കൂള്, അത് പ്രൈമറി സ്കൂള് അങ്ങനെ പോകും. അതിനുശേഷം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്ന് പറയുന്നത് അത് പിന്നെ ഉയർന്ന ക്ലാസ്സിലേക്ക് പോകുന്നു. വീണ്ടും പിന്നെ മുകളിലേക്കുള്ളത് ഫോർത്ത്, ഫിഫ്ത്ത്, സിക്സ്ത് എന്ന് പറയുന്നതാണ് 10-ാം ക്ലാസ് വരെ പോകുന്നത്. അത് കഴിഞ്ഞാണ് ഇതെല്ലാം ഈ 10-ാം ക്ലാസ്സും മറ്റും ഇതൊക്കെ ആക്കി മാറ്റിയെടുത്തത്. ആദ്യകാലങ്ങളിലെ രീതി ആയിരുന്നു.
സ്കൂളിൽ പഠിച്ച കഥയോ കവിതയോ ഓർക്കുന്നുണ്ടോ? ഞങ്ങൾക്ക് വേണ്ടി അതൊന്ന് പാടാമോ?
പാടാമല്ലോ.
വരുകുരുവി വാഴക്കൈ മേലിരി കുരുവി.
വാ കുരുവി വരു കുരുവി വാഴക്കൈ മേലിരു കുരുവി,
എല്ലാവരും പാടും. ഈ മരുകുരുവി വാഴക്കൈ മേലിരി കുരുവി,
നാരുതരാം ചകിരി തരാം കൂടുണ്ടാക്കാൻ കൂടെ വരാം.
അരുതരാം ചരിതരാം കൂടുണ്ടാക്കാൻ കൂടെ വരാം,
നാരുതരാം ചകിരി തരാം കൂടുണ്ടാക്കാൻ കൂടുവരാം,
വെയിലല്ലേ ചൂടല്ലേ തണലിലിരിക്കുക സുഖമല്ലേ.
വെയിലല്ലേ ചൂടല്ലേ തണലിലിരിക്കുക സുഖമല്ലേ,
ഇതിലല്ലേ തണലില്ലേ തണലിരിക്കുക സുഖമല്ലേ,
നീ വെറുതെ പോകരുതേ നിഴൽ കിട്ടാതെ വലയരുതേ.
നീ വെറുതെ പോകരുതേ നിഴൽ കിട്ടാതെ വലയരുതേ.
നീ വെറുതെ പോകരുതേ
അപ്പച്ച, ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ. അപ്പച്ചൻ കുടുംബസമേതം നമ്മുടെ സ്കൂളിലേക്ക് എത്തണം.
അപ്പച്ചാ, 27-ാം തീയതി വന്നേക്കണം, ഉച്ചയ്ക്ക് 1:15-ന്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. സെന്റ് ജോർജ് സ്കൂളിന്റെ പഴയ ചരിത്രവും അതുപോലെ പഴയ ഓർമ്മകളൊക്കെ നമുക്ക് വീണ്ടും കേൾക്കാനൊക്കെ സാധിച്ചു. അതിന് ഇന്നത്തെ ആ കുട്ടികളോടൊപ്പം നമുക്കും കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും മറക്കണ്ട, ഡിസംബർ 27-ാം തീയതിയാണ് നമ്മുടെ സെന്റ് ജോർജ് സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം. അപ്പോൾ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും നമ്മൾ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങളും ഓർമ്മകളൊക്കെ പങ്കുവെക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതിലേക്ക് എല്ലാവർക്കും ബൈ ബൈ.